കള്ളപ്പണം വെളുപ്പിക്കൽ തട്ടിപ്പ് കാരണം പല നിക്ഷേപകർക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കിതുപോലെ സംഭവിച്ചിട്ടുണ്ടോ? ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു അജ്ഞാതൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുകയും പെന്നി സ്റ്റോക്കുകൾ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ഇവ പമ്പ് ആൻഡ് ഡംപ് തട്ടിപ്പിന്റെ ഭാഗമായിരിക്കും. അപ്പൊ എന്തായിരിക്കും പെന്നി സ്റ്റോക്കുകൾ? വളരെ കുറഞ്ഞ വിലയുള്ള ഓഹരികളാണ് പെന്നി സ്റ്റോക്കുകൾ. ഇന്ത്യയിൽ ഇവ സാധാരണയായി ഒരു രൂപ തൊട്ടുള്ള ഓഹരികളായി കണക്കാക്കുന്നു. ചെറുകിട നിലവാരം കുറഞ്ഞ കുറച്ച് വിവരങ്ങൾ മാത്രം ലഭ്യമായ കമ്പനികളായിരിക്കും ഇവ. ഇത്തരത്തിലുള്ള പെന്നി സ്റ്റോക്കുകളെയാണ് തട്ടിപ്പുകാർ തിരഞ്ഞെടുക്കുന്നത്. അവർ വാട്സപ്പ് അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പ് വഴി വലിയ അളവിൽ നിക്ഷേപിക്കും. കൂടാതെ നിക്ഷേപകരെ ഓഹരികൾ വാങ്ങാൻ പ്രേരിപ്പിക്കും. അങ്ങനെ ഓഹരി വില ഉയരും. ഓഹരി വില വർധനവ് ശേഷം തട്ടിപ്പുകാർ ലാഭം ബുക്ക് ചെയ്യും. എന്നാൽ നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെടും. കാരണം നമ്മൾ ഓഹരികൾ വിൽക്കാൻ ശ്രമിച്ചാലും പെന്നി സ്റ്റോക്കിൽ ലിക്വിഡിറ്റി ഉണ്ടായില്ല. അതിനാൽ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ശുപാർശ തേടുമ്പോൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്.